ഡാർക്ക്നെറ്റ് കേസിലെ പ്രതികൾക്കായി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നൽകിയ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. മൂവാറ്റുപുഴ സബ് ജയിലിൽ നിന്ന് എറണാകുളം കോടതിയിൽ പ്രതികളെ ഹാജരാക്കും. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് സമർപ്പിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, ഈ പ്രതികളെ അഞ്ച് ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിൽ മാത്രമേ എങ്ങനെയാണ് ഈ ഡാർക്ക്നെറ്റിന്റെ വല കൂടുതൽ വിപുലപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ ഈ കസ്റ്റഡി വലിയ നിർണായകമാണ് അല്ലേ? എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
സിജു, തീർച്ചയായും ഈ ഡാർക്ക് നെറ്റ് ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് അതിലെ നാല് പ്രതികളുടെയും കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. അതിലെ പ്രധാന പ്രതിയായിട്ടുള്ള എഡിസൺ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന അരുൺ തോമസ്, ഒപ്പം റിസോർട്ട് ഉടമയായിട്ടുള്ള ഡിയോളും അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ജു, ഇവർ നാല് പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയാണ് പരിഗണിക്കുക. മൂവാറ്റുപുഴ സബ് ജയിലിൽ നിന്നും അവരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം എറണാകുളം ജില്ലാ കോടതിയിൽ എത്തിച്ചേരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള അല്ലെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യലുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അതുകൊണ്ട് തന്നെയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിലെ പ്രധാന പ്രതിയായിട്ടുള്ള എഡിസൺ, ഒപ്പം തന്നെ അരുൺ തോമസുമായി ഡിയോളിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമുള്ള ആ ഒരു ബന്ധം തെളിയിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് കൂടുതൽ ചോദ്യം ചെയ്യൽ നടക്കേണ്ടിയിരിക്കുന്നത്. എന്നാൽ മാത്രമേ കൂടുതൽ വ്യക്തതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയുള്ളൂ. അതേസമയം തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലഹരി കടത്തുകൾ ഒന്നാണ് ഈ ഡാർക്ക് നെറ്റ് ലഹരിക്കടത്ത്. ഈ രണ്ടു വർഷത്തിനിടയിൽ മാത്രം ഏകദേശം ആറായിരത്തിന് മുകളിൽ ലഹരി ഇടപാടുകളാണ് എഡിസന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. അതിൽ നിന്നും പത്ത് കോടിയോളം രൂപ ഇദ്ദേഹം സമ്പാദിക്കുകയും ചെയ്തിരുന്നു. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തിന്റെ പത്ത് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് ഏകദേശം പത്ത് കോടിയോളം രൂപ ഇദ്ദേഹത്തിന് ഈ ഒരു ലഹരിക്കടത്തിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്നത് എന്ന വിവരം കഴിഞ്ഞ ദിവസത്തോടു കൂടി പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു തുക അദ്ദേഹം പ്രധാനമായും ഈ റിസോർട്ടിന്റെ ഭാഗമായും ഒപ്പം മറ്റ് ആവശ്യങ്ങൾക്കകം ഉപയോഗിച്ചിട്ടുണ്ട് എന്നതും വളരെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ലഹരിക്കടത്താണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വ്യക്തതകൾ, ഒപ്പം തന്നെ ഈ പ്രതികളുമായുള്ള ആ ഒരു ബന്ധം, അതൊക്കെ മനസ്സിലാകണമെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ വേണം, വിശദമായ ചോദ്യം ചെയ്യൽ വേണം. അതിനുവേണ്ടിയാണ് അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയിൽ കസ്റ്റഡിയിൽ വിട്ടു ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ലഭിക്കും, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കും. അതോടുകൂടി കൂടുതൽ വ്യക്തതകൾ ലഭിക്കുകയും ചെയ്യും. സിജു,
അമൽനാഥ്, കേട്ടിടത്തോളം വലിയ വലിയ വ്യാപ്തിയുള്ളൊരു കേസെന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. എഡിസൺ മാത്രം ആറായിരത്തോളം ലഹരി ഇടപാടുകൾ നടത്തി പത്ത് കോടി രൂപ കിട്ടുകയും ചെയ്തു. കേരളത്തിലെ പ്രധാന ഈ ഡാർക്ക് നെറ്റ് വഴിയുള്ള മയക്കുമരുന്ന് കടത്തിലെ പ്രധാനിയാണോ എഡിസൺ? എഡിസൺ ഈ ആറായിരം തരത്തിലുള്ള ലഹരി ഇടപാട് നടത്തിയെങ്കിൽ കൂടെ ഉള്ളവർ എത്ര ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാകും എന്നുള്ള പരിശോധന കൂടി ഒരുപക്ഷേ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നടത്തേണ്ടി വരും. അന്വേഷണം വലിയ വിപുലപ്പെടുത്തേണ്ടി വരികയും ചെയ്യും. വലിയ ഗുരുതരമായ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിലെ എക്സൈസ് വകുപ്പും പോലീസും ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് എം ഡി എം എയുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കുക കൂടി ചെയ്ത പശ്ചാത്തലത്തിലാകണം കഴിഞ്ഞ രണ്ട് വർഷമായി ഡാർക്ക് നെറ്റ് വഴിയുള്ള ഈ ലഹരി മരുന്ന് കടത്തുകയും ചെയ്യുന്നത്. ആറായിരം ലഹരി ഇടപാടുകളെന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല. എന്താണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയോ പറയുന്നത്? അതോടൊപ്പം തന്നെ എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ നിലവിൽ?
സിജു, തീർച്ചയായും അതായത് ഈ ആറായിരം ലഹരി കടത്ത് എന്ന് പറയുന്നത് അത് നിസ്സാരമായി കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലഹരി ഇടപാടുകളിൽ ഒന്നാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ മാത്രമാണ് ഈ എഡിസന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ആറായിരം ലഹരി ഇടപാടുകൾ നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട്, അതായത് എഡിസൺ ആർക്കൊക്കെയാണ് ഇത്തരത്തിൽ ലഹരി വിതരണം ചെയ്തിരിക്കുന്നത്, അത്തരം പരിശോധനകൾ ഒക്കെ തന്നെ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ അടക്കം ഇദ്ദേഹത്തിന്റെ ലഹരി ഇടപാടിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നിലവിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലോ ദിവസങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം പത്തോളം ബാങ്ക് അക്കൗണ്ടുകളാണ് പരിശോധിച്ചത്. ഈ പത്തോളം ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും ലഭിച്ച വിവരം ഇദ്ദേഹത്തിന് ഈ ലഹരി ഇടപാടുകളുടെ മാത്രം പത്ത് കോടി രൂപ ഈ ബാങ്കുകളിലേക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലും പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ അരുൺ തോമസിന്റെ, അതായത് ഈ കൂട്ടുപ്രതിയായിട്ടുള്ള അരുൺ തോമസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ മറ്റ് ഇടപാടുകൾ, മറ്റു ബന്ധങ്ങളടക്കം നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയയിൽ നിന്നും അടക്കം ഇദ്ദേഹത്തിന് വിവിധ ബന്ധങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. വിപുലമായ രീതിയിൽ ഇപ്പോൾ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ വിപുലമായ രീതിയിൽ തന്നെ പരിശോധനകൾ നടക്കുന്നു. അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ നാല് പ്രതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പിടിയിലായിട്ടുള്ളത്. പക്ഷേ ഇത് നാല് പേരിൽ മാത്രം ഒതുങ്ങില്ല എന്നതും വ്യക്തമാണ്. അതായത് കൂടുതൽ പേർ ഇവരിൽ നിന്നും ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരി വാങ്ങിയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപടികൾ എടുക്കുവാൻ കാര്യത്തിൽ.
അമൽനാഥ്, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഈ ഡാർക്ക് വെബ് വഴി നടത്തിയ ഈ ലഹരി ഇടപാട്, അതിൻ്റെ പൈസ ഇടപാടുകൾ നടത്തിയത് ക്രിപ്റ്റോ കറൻസി വഴിയാണ്. സ്വാഭാവികമായും ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കൈകടത്തുന്നതിന് ചില തടസ്സങ്ങളുമുണ്ട്. ഇന്ത്യയിലെ നിയമങ്ങളും തടസ്സമാവുകയും ചെയ്യുന്നുണ്ട്. ഈ പത്ത് കോടി രൂപ കേരളത്തിലെ ബാങ്കുകൾ വഴി വരുന്നു എന്ന് പറയുമ്പോൾ ക്രിപ്റ്റോ കറൻസി വഴി അതിലും ഏറെ കൂടുതൽ കോടികൾ ഇടപാട് നടന്നിട്ടുണ്ടാകാം. അങ്ങനെ മൊത്തത്തിൽ വലിയ സങ്കീർണമായൊരു കേസാണിത്. ഒന്ന് ഡാർക്ക് നെറ്റ്, അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാട് നടത്തിയത് ക്രിപ്റ്റോ കറൻസി വഴി. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കീഴിൽ മാത്രം നിൽക്കുന്നതല്ല കേസിൻ്റെ വ്യാപ്തി എന്ന് പറയേണ്ടി വരുന്നുണ്ട്.
സിജു, നിലവിൽ ഇപ്പോൾ പുറത്തു വന്ന ആ ഒരു വിവരം, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരുന്ന പരിശോധനകൾ, ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായുള്ള വിവരങ്ങൾ മാത്രമാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ കണക്കാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ പത്ത് കോടി എന്ന് പറയുന്നത് അതിന്റെ കണക്കാണ്. നിലവിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എഡിസന് പുറമെ അദ്ദേഹത്തിന്റെ കൂട്ടുപ്രതിയായിട്ടുള്ള ഈ അരുൺ തോമസിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലവിൽ വ്യക്തമായ അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ, ഒപ്പം തന്നെ മറ്റു പ്രതികൾ ഇപ്പോൾ ഡിയോൾ, അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ജു എന്നിവരുമായി ബന്ധപ്പെട്ടുമാണ് നിലവിൽ പരിശോധനയും അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്നും എത്ര രൂപയുടെ ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്, അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ എഡിസന് മറ്റ് ബാങ്ക് അക്കൗണ്ടുകളുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നതോടുകൂടി മാത്രമേ കൂടുതൽ വ്യക്തതകൾ, അതായത് എത്ര രൂപയുടെ ഇടപാടാണ് കൃത്യമായി നടന്നിട്ടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. നിലവിലത്തെ കണക്ക്, അതായത് ഇത്രയും ദിവസങ്ങളിലുള്ള അന്വേഷണത്തിൽ നിന്നും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് ലഭിച്ചിരിക്കുന്നത് പത്ത് കോടിയുടെ ഇടപാട് നടന്നു. അതായത് ഏകദേശം ആറായിരത്തോളം ലഹരി കടത്ത് ഈ എഡിസന്റെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് ഇനിയും ഉയരുവാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കൂടുതൽ പങ്കാളികൾ, അതായത് ആരൊക്കെയാണ് ഇദ്ദേഹത്തിൽ നിന്നും ഈ ലഹരി ഇടപാടിന്റെ ഭാഗമായി പങ്കെടുത്തിട്ടുള്ളത്.
ശരി, അമൽനാഥാണ് കൊച്ചിയിൽ നിന്നുള്ള ഡാർക്ക് വെബുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്.